നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ കാവശ്ശേരി ചുങ്കത്തിൽ നിന്നും ഒരു 700 മീറ്റർ ദൂരം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഭവനത്തിലേക്ക് എല്ലാവിധ വാഹനങ്ങളും വരുന്ന ഒരു റൂട്ടാണ് കേട്ടോ. അതിൽ നിന്നും ആ ഒരു ബസ് റൂട്ടായിരുന്നു, ഒരു കൊറോണയ്ക്കൊക്കെ മുമ്പ് ബസ് റൂട്ടായിരുന്നു. അവിടെ നിന്നും ഒരു 25 മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. 750 സ്ക്വയർ ഫീറ്റുള്ളൊരു വീട്. വില ആദ്യമേ പറയുന്നു, 13 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് പ്രൈസ് ആണെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. വീടിന് കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ പോരായ്മ, അതായത് ഏറ്റവും രണ്ട് സൈഡും അതിൻ്റെ ഏറ്റവും പുറകുവശത്തേക്കാണ് അതിൻ്റെ പോരായ്മ കാണിക്കുന്നത്. അങ്ങനെ എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഫ്രണ്ടിൽ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്, മഴ നനയാത്ത കാരണം അവിടെയൊക്കെ ആ പെയിൻ്റ് അടിച്ചതിൻ്റെ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം മഴക്കാലത്താണ് ഞാനൊരു ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂമും ഒരു ഹാളും ഒരു ചെറിയ അടുക്കളയൊക്കെ ആയിട്ടുള്ളൊരു 750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായൊരു വീടാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ചെറിയ ബഡ്ജറ്റിലുള്ള വീടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വീടിന് നമ്മൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടോ സ്ഥലമോ വിൽക്കാനും വാങ്ങുവാനുമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ആലത്തൂർ ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഒരു 3.5-4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്. ചുങ്കത്തേക്ക് ഒരു 700 മീറ്റർ ദൂരവും. വീടിന് വല്ല പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ വീടിൻ്റെ പുറകു വശത്തൊക്കെ ഇത്തിരി അഴുക്കായി കിടക്കുന്നുണ്ട്, അവിടേക്കൊന്ന് പെയിൻ്റ് അടിക്കണം. ഒരു സൈഡ് മതിൽ കെട്ടാനുണ്ട്. സ്നേഹമതിലാണ് ഇതിൽ 3 ഭാഗവും കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗവും കൂടി സ്നേഹമതിൽ കെട്ടാനുണ്ട്. പിന്നെ ഏറ്റവും ടെറസിൻ്റെ മുകളിൽ ഒരു പാരപ്പറ്റ് കെട്ടാനുണ്ട്. ഇത് മാത്രമാണ് ഈ വീട്ടിലുള്ളൊരു പണിയായിട്ട് വരുന്നത്. ചെറിയ ബഡ്ജറ്റൊക്കെ ആണെങ്കിലും കുറച്ച് ബഡ്ജറ്റുള്ളവർക്കാണെങ്കിലും ഈ വീടെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ലോൺ വേണമെങ്കിൽ ലോൺ ചെയ്തു തരുന്നതായിരിക്കും. കുറച്ച് ക്യാഷ് ഉണ്ടെങ്കിലും ലോൺ ചെയ്തു തരും. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിന് പരിസരത്തൊക്കെ ഒത്തിരി വീടുകളൊക്കെ ഉള്ളൊരു പരിസരം തന്നെയാണ്. ചുറ്റുഭാഗം വീടുകളൊക്കെ ഉണ്ട്.
നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ വീടിൻ്റെ മുൻവശത്ത് ഡ്രസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നതുണ്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറകിലേക്ക് പോവാം. നമ്മുടെ ഈ പുറകുവശത്തേക്കാണ് നമുക്ക് അത്തിരി അഴുക്കായിട്ട് കിടക്കുന്നത്. ഇവിടെ ഒന്ന് കാട് വെട്ടാനൊക്കെ ഉണ്ട്. അതായത് ഇവിടെ വീട്ടിൽ ആരും താമസിക്കുന്നില്ല. ഇതിൻ്റെ ഉടമസ്ഥൻ തമിഴ്നാട്ടിലാണ്. അവർ ജോലി സംബന്ധമായിട്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീട് ആരും വന്ന് നോക്കാനോ അങ്ങനെ വീടും പരിസരമൊന്നും നോക്കാനായിട്ട് ആളില്ല. വാടകയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. വീട് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഈ പുറകുവശത്താണ് നമ്മൾ പറഞ്ഞത് മതിൽ കെട്ടാനുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രമാണ് ഇതിൽ മതിൽ കെട്ടാനായിട്ടുള്ളത്. ഒരു വർക്ക് ഏരിയ ഒക്കെ എടുക്കണമെങ്കിൽ വീട്ടിൻ്റെ പുറകുവശത്തൊക്കെ ഒരു വർക്ക് ഏരിയ എടുക്കണമെങ്കിൽ എടുക്കാവുന്ന സ്ഥലവും പുറകുവശത്തുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.